വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഗുരുദേവ ജയന്തി ഘോഷയാത്രകൾ ഒഴിവാക്കുമെന്ന് ഹൈറേഞ്ച് യൂണിയൻ. വയനാട് ദുരന്തം രാജ്യത്തെ ആകെ നടുക്കിയ ദുരന്തമാണ്. കേരളത്തെ പിടിച്ചുലച്ച ദുരന്തത്തിൽ അടിപതറിയ മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. വയനാടിന്റെ നൊമ്പര കാഴ്ചകൾക്ക് അപ്പുറം ഒരു രാവുകൊണ്ട് മണ്ണിലേക്ക് മാഞ്ഞുപോയ മനുഷ്യരും ജീവിതകാലം സ്വരുക്കൂട്ടി വെച്ചതെല്ലാം മണ്ണിൽ കവർന്നതും ഇവിടെ കാണാം. ഇവരുടെയെല്ലാം തീരാ ദുഃഖങ്ങളിൽ പങ്കാളികളാകേണ്ടതുണ്ട്. ഗുരുതരമായി പരിക്കേറ്റവരുടെയും നാശനഷ്ടങ്ങൾക്കിടയായവരുടെയും രോദനങ്ങൾ നാടിന്റെ സങ്കടമായി ഏറ്റെടുക്കേണ്ടതുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് SNDP high range union Gurudeva Jayanti ഘോഷയാത്രകൾ ഒഴിവാക്കിയത്. പകരം ക്ഷേത്രസന്നിധിയിൽ പതാക ഉയർത്തൽ, പ്രാർത്ഥന, ജയന്തി സമ്മേളനങ്ങൾ, ചതയദിന സദ്യ, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയോടുകൂടി നടക്കുന്നതിന് തീരുമാനിച്ചതായി union secretary advocate P G Raj അറിയിച്ചു.
പ്രിയമുള്ളവരെ, വിശ്വ സാഹോദര്യത്തിൻ്റെയും മതസാഹോദര്യത്തിൻ്റെയും വലിയ ദർശനം ലോകത്തിന് സമ്മാനിച്ച ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ 170-ാമത് ജയന്തി ദിനാഘോഷങ്ങൾ നാളെ ലോകമെമ്പാടും വളരെ ഭക്തിപുരസരം ആഘോഷിക്കപ്പെടുകയാണ്. അനുകമ്പാമൂർത്തിയായിട്ടാണ് ഭഗവാനെ എല്ലാവരും നോക്കിക്കാണുന്നത്. നമ്മുടെ സമൂഹത്തിൽ നടമാടുന്ന ജാതിമത ചിന്തകൾക്കതീതമായി ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ലോകത്തോട് ഉദ്ഘോഷിച്ച ആ ഭഗവാന്റെ വിശ്വമാനവികതാ ദർശനമാണ് ലോകത്തിന് ഏറ്റവും സ്ഥായിയായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന് ലോകം തന്നെ വിലയിരുത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ 170-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി കടന്നു വരുമ്പോൾ ലോകമെമ്പാടും വലിയ ആഘോഷങ്ങളാണ് ഇതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിലുമൊക്കെ നടന്നിട്ടുള്ളത്. പക്ഷേ ഈ വർഷത്തെ ഒരു പ്രത്യേക സാഹചര്യം നമുക്കറിയാം. വയനാട്ടിലെ ഒരു ചെറിയ ഗ്രാമം തന്നെ ഉന്മൂലനം ചെയ്യപ്പെട്ട സമാനതകളില്ലാത്ത വലിയ ഒരു പ്രകൃതിക്ഷോഭം, നിരവധി മനുഷ്യജീവനുകൾ മണ്ണിനടിയിൽപ്പെട്ടു, ഒരുപാട് ജീവിതങ്ങൾ ഗുരുതരമായ പരിക്കുകളോടെ ജീവിത പ്രതിസന്ധിയിലായിരിക്കുന്നു. അവിടെയാണ് വിശ്വമാനവികതയുടെ പ്രവാചകനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ജയന്തി ദിനാഘോഷങ്ങൾ ഈ വർഷം ലളിതമാക്കി നടത്തുവാനും അതിലൂടെ നമ്മൾ കണ്ടെത്തുന്ന വലിയ ഒരു സഹായധനം അത് വയനാട്ടിൽ ദുരന്തമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്കായി മാറ്റിവെക്കുവാനുമാണ് SNDP യോഗത്തിൻ്റെ പൊതുവായ ഒരു തീരുമാനം.
ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീർച്ചയായിട്ടും ഹൈറേഞ്ച് SNDP യൂണിയനും നമ്മുടെ ചതയദിന ആഘോഷങ്ങൾ ഘോഷയാത്രകൾ ഒഴിവാക്കി ലളിതമായ ക്ഷേത്ര ചടങ്ങുകളോടും അതോടൊപ്പം തന്നെ മറ്റ് അവാർഡ് ദാന ചടങ്ങുകളോടും മീറ്റിങ്ങുകളോടും കൂടി മാത്രം സംഘടിപ്പിക്കുന്നതിന് തീരുമാനിച്ചത്. SNDP യോഗം ഇതുവരെ വിവിധ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ സഹകരണത്തോടു കൂടി ഏതാണ്ട് 72 ലക്ഷം രൂപ വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന സഹോദരി സഹോദരങ്ങൾക്കായി അവരുടെ പുനരധിവാസത്തിനായി മാറ്റിവെച്ചിട്ടുണ്ട്. ഈ ചതയദിനാഘോഷം കഴിയുമ്പോൾ നമ്മളെല്ലാവരും കൂടെ സമാഹരിക്കുന്ന വലിയ ഒരു സംഖ്യ കൂടി വയനാട്ടിലെ ജനങ്ങളുടെ എന്താണ് പുനരുദ്ധാരണത്തിനാവശ്യമായ ഒരു ഫണ്ടാക്കി മാറ്റി കൈമാറണം എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഹൈറേഞ്ച് SNDP യൂണിയൻ്റെ തീരുമാനം. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഘോഷയാത്രകൾ ഒഴിവാക്കി തുടർന്നുള്ള പണസമാഹരണം SNDP യോഗം വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകണമെന്നും യോഗം തീരുമാനിച്ചു. യൂണിയൻ പ്രസിഡന്റ് ബാബു ഡി ആടിക്കുഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഡോക്ടർ പി അനിയൻ, ഷാജി ഷാസ്, കൗൺസിൽ അംഗം C N Mohanan, A K Rajappan, M A Shinu, ശോഭ യശോധരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.